എൻ്റെ പേര് സൗമ്യ ജോയ് കൊട്ടാരക്കര വാളകം സെൻറ് മേരീസ് ചർച്ച് ഇടവക അംഗമാണ് ഞാൻ ഇപ്പോൾ ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ് ഞാൻ ട്രിവാൻഡ്രം ബി ആർ എസ് ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ് എനിക്ക് അപ്പം ദൈവത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു വിശ്വാസി ആയിരുന്നു എന്ന് ചോദിച്ചാൽ വിശ്വാസിയായിരുന്നു പക്ഷേ എപ്പോഴും എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തിൽ ആശ്രയിക്കുക ഒരു അഡ്മിഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ നിനക്ക് വേണ്ടി മാത്രം ദൈവത്തെ ആശ്രയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എനിക്കൊരു കുഞ്ഞുങ്ങളില്ലായിരുന്നു ആ സമയത്ത് കുഞ്ഞിന് വേണ്ടി മാത്രം എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാൻ ദൈവത്തെ വിളിച്ച് ഏറ്റവും നന്നായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എഴുക്കുന്നതിന് മുന്നായിട്ട് ദൈവത്തെ വിളിച്ച് ഒരേ ഒരു വിഷയം എനിക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന് മാത്രമായിരുന്നു ഈ പത്ത് നാൽപ്പത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു ശരിയായ ഒരു വിശ്വാസം എന്താണെന്ന് ായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാതാവിനെ മാതാവിനോട് വലിയ അടുപ്പം ഉണ്ടായിരുന്നില്ല അതിനുള്ള അവസരങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു കാരണം ഞാൻ അങ്കമാലി എൽ എഫിലാണ് പഠിച്ചതൊക്കെ സിസ്റ്റർമാരൊക്കെ എന്നോട് കൂടുതൽ മാതാവിനെ പറ്റി പറഞ്ഞു തരികയും ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകുമെങ്കിൽ പോലും അവിടെ പോയിരുന്നു ഉറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വ്യക്തിയായിരുന്നു ഞാൻ ഇപ്പോൾ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് ഇന്ന് ഞാനൊരു കുർബാനയ്ക്ക് വേണ്ടി കുംഭസാരത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ ഓടി നടക്കുമ്പോൾ ഞാൻ ഓർക്കും ഡെയിലി അഞ്ചരയ്ക്ക് എന്നെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചുണർത്തി കുർബാനയ്ക്ക് കൊണ്ടിരുത്തുന്ന സിസ്റ്റർമാരെ പറ്റി ഓർത്ത് ഞാൻ വിഷമിക്കാറുണ്ട് ഞാൻ ദൈവത്തിലേക്ക് ഏറ്റവും കൂടുതൽ കടന്നു വന്നത് എൻ്റെ ചേച്ചിയുടെ ഒരു അസുഖം വന്നതിന് ശേഷമാണ് അതായത് എൻ്റെ ചേച്ചിക്കൊരു മോനുണ്ട് മോനെയും കൊണ്ട് പി ആർ എസ് ഹോസ്പിറ്റലിൽ ഒരു ചെറിയൊരു സർജറിക്കായി വന്ന സമയത്ത് ചേച്ചിക്ക് വജേനെ ഭാഗത്ത് ചെറിയൊരു ഇച്ചിങ്ങും വജേനെ ഡിസ്ചാർജും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി എന്തായാലും ഇവിടെമാരെ വന്നതല്ലേ രണ്ട് മൂന്ന് ദിവസം ഇവിടെ കിടക്കണമല്ലോ എന്തായാലും നമുക്ക് മാഡത്തെ ഒന്ന് കണ്ടേക്കാം എന്താ വെറുതെ ഒന്ന് നോക്കിയേക്കാം അങ്ങനെ മാഡത്തിൻ്റെ അടുത്ത് പോയി വെറുതെ ഒന്ന് നോക്കാനായിട്ട് പോയാൽ ഞങ്ങൾ മാഡം നോക്കി നോക്കിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത റിസൾട്ട് തരാമെന്ന് പറഞ്ഞു റിസൾട്ട് തന്നപ്പോഴേക്കും പ്രീ ക്യാൻസർ സ്റ്റേജ് ആയിരുന്നു അത് അതായത് ഫസ്റ്റ് സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയായിരുന്നു മാഡം തന്നെ ഒരുപാട് സ്റ്റാഫിനോട് ചോദിച്ചു എങ്ങനെയാണ് ഈ ഒരു സമയത്ത് ഒരു സിംറ്റംസ് പോലും ഇല്ലാതെ മാഡം പോലും ചോദിച്ചു ഒരു സിംറ്റംസ് പോലും ഇല്ലാതെ എങ്ങനെയത് കണ്ടുപിടിച്ച് ഞങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേടിച്ചു പോയി കാരണം വളരെയേറെ ഹിസ്റ്ററി ഉള്ളൊരു കുടുംബത്തിലാണെങ്കിൽ ഞാൻ എൻ്റെ പപ്പ സി എ വന്നിട്ട് ക്യാൻസർ വന്നിട്ടാണ് മരിച്ചത് പേട അനിയൻ ക്യാൻസർ വന്നിട്ടാണ് മരിച്ചത് പേടേ ഫാമിലിയിൽ ഒരുപാട് പേര് ക്യാൻസർ വന്ന് മരിച്ചു എനിക്ക് സി എ ആയിരുന്നു ആ സമയത്തൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ വിളിച്ചിട്ടേ ഇല്ല എൻ്റെ അസുഖ സമയത്തൊന്നും ദൈവത്തെ വിളിച്ചിട്ടേ ഇല്ല എന്തു ഞാൻ ജെടിക മോഹങ്ങളുമായിട്ട് അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന സമയമായിരുന്നു എൻ്റെ ചേച്ചിക്ക് അസുഖം വന്ന സമയത്ത് ഒരു മൂന്ന് മാസത്തോളം മാഡം പറഞ്ഞു ഈ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം പ്രീ ക്യാൻസർ സ്റ്റേജ് ആണെങ്കിലും അത് പല ഭാഗത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരു സർജറി ചെയ്ത് നോക്കാം അങ്ങനെ ഒരു സർജറി ചെയ്ത് നോക്കിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല അവിടെ കീമോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പറ്റാൻ പറ്റുമെങ്കിൽ ബോംബെയിലോ ഡൽഹിയിലോ പോയിട്ടൊരു ലേസർ ട്രീറ്റ്മെൻ്റാണ് സ്വപ്ന ഇതിന് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പകച്ചുപോയി പക്ഷേ ആ മൂന്ന് മാസം ഞങ്ങൾ കാശിന് വേണ്ടിയിട്ടോടുക അല്ലെങ്കിൽ ഈ പറ്റി ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ചേച്ചിക്ക് ആദ്യമായിട്ട് പറ്റി ഒരു നോട്ടിഫിക്കേഷൻ മൊബൈലിൽ വരികയും ചേച്ചി കൃപാസനം എന്താണെന്ന് അന്വേഷിച്ച് ചേച്ചിയുടെ ആരോ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഇവിടെ കടന്നു വന്നു അത് മാതാവ് കൊണ്ടുവന്നു അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല മാതാവ് കൊണ്ടുവന്നു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു വന്നു അപ്പം ഞാൻ ചേച്ചിനെ ശരിക്കും പറഞ്ഞാൽ പുച്ചയ്ക്കാണ് ചെയ്തത് നമ്മളിരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ദൈവത്തോടും ഈശോയോടും പ്രാർത്ഥിച്ചാൽ പോരെ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിച്ചു എനിക്കത് ഓർത്ത് ഭയങ്കര വിഷമമുണ്ട് അതുപോലെ ചേച്ചി ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് ത്രിവാൻഡ്രത്ത് എൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ട് രാവിലെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെ പ്രതിഷീണ പ്രാർത്ഥനയ്ക്കായിട്ട് രാവിലെ എണീറ്റ് എൻ്റെ മുറിയിലാണ് ചേച്ചി കിടക്കുന്നത് കിടക്കുന്ന സമയത്ത് എണീ എണീറ്റിട്ട് പ്രയർ ചൊല്ലുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ രണ്ട് കൈ കൊണ്ടും കാത് വട്ടം ചുറ്റി പിടിച്ചിട്ട് ഇതെന്തൊരു ശല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മ മാതാവേ അനുഷമിക്കണേ എനിക്ക് ആ സമയത്ത് അങ്ങനെ അങ്ങനെയാണ് എനിക്കന്ന് തോന്നിയത് പക്ഷെ ആ അങ്ങനെ തള്ളിപ്പറഞ്ഞ് എന്നെ രണ്ട് കൈ നേട്ടി ഈ മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ ചേച്ചി എന്നോട് നിരന്തരമായിട്ട് മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാനൊക്കെ അയച്ചു തന്നുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ നിവർത്തിയിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു ചേച്ചി നിൻ്റെ അസുഖം ഈ മാതാവ് മുഖേന ദൈവം കുറച്ച് തരികയാണെങ്കിൽ നിൻ്റെ അസുഖത്തിനൊരു ശമനം ഉണ്ടാവുകയാണെങ്കിൽ ഞാനും വരാം ഈ മാതാവിൻ്റെ അടുത്ത് ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞ് ചേച്ചി പറഞ്ഞ് ഉപ നിനക്കത് വിശ്വസിക്കാം ഇത് ഇതെൻ്റെ വിശ്വാസം നിനക്കും വിശ്വസിക്കാം ഓരോ പ്രാവശ്യം ഒരു മാഡം പറയും ഇല്ല നമുക്ക് നോക്കാം കാണാം നിങ്ങൾക്ക് ബോംബെയിലേക്ക് പോകാൻ വല്ല താല്പര്യമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ആർ സി സിയിലേക്ക് എഴുതി തന്ന് അതും പോകാൻ പറ്റിയില്ല ആർ സി സി ചെന്നിട്ടും കാര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് ഈ ബോംബെയിൽ തന്നെ പോകണമെന്നാണ് പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ചേച്ചി ഇവിടുന്ന് അവിടെ വന്നിട്ട് പറഞ്ഞു സൗമ്യ നീ ഇന്ന് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പം മാഡം എൻ്റെ കൂടെ പറയും ഈ അസുഖത്തിന് കുറവുണ്ട് അല്ലെങ്കിൽ ഇത് മാറിപ്പോയി എന്ന് പറയും അതെൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു എങ്കിൽ ഇന്ന് മുതൽ ഞാൻ വിശ്വസിക്കും ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുക്കും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എന്തോ യൂട്യൂബിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരുന്ന ചേച്ചി മാതാവിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചറങ്ങി വന്ന് നിന്നെ മാഡം വിളിക്കുന്നു കാണാൻ പോകാമെന്ന് പറഞ്ഞു ചേച്ചി ഭയങ്കര സന്തോഷവതിയായിരുന്നു മാഡത്തിൻ്റെ അടുത്ത് കയറിയപ്പോൾ മാഡം എന്നോട് ചോദിച്ചാൽ സൗമ്യ സ്വപ്നയ്ക്ക് എന്താ പറ്റിയ എനിക്ക് ഭയങ്കര അതിശയം തോന്നുന്നു സ്വപ്ന ഇത്രയും നാൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്ന പേഷ്യൻ്റ് അതിനിടയ്ക്ക് ഒരു സർജറിയും ചെയ്തു എന്നിട്ട് പോലും ഒരു വ്യത്യാസം വരാത്ത ആൾക്കിപ്പം ഞാൻ അന്ന് ഇപ്പം അവിടെ കണ്ടുകൊണ്ടിരുന്ന ആ സംഭവങ്ങളൊന്നും അവിടെ കാണുന്നില്ല എനിക്ക് തെറ്റ് പറ്റിയ എന്താ സംഭവം എനിക്കറിയില്ല നമുക്ക് നോക്കാം വീണ്ടും അപ്പം ഞാൻ അന്ന് ദൈവം അന്ന് ഞാൻ വല്ലാണ്ട് മാതാവിനെ വിശ്വസിച്ച് അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ ഒരു രണ്ട് പ്രാവശ്യം കൂടെ ചേച്ചി വന്നു രണ്ടാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്ക് മാഡം പറഞ്ഞു ഒന്നുമില്ല സ്വപ്ന ഹൺഡ്രഡ് പേഴ്സെൻറ്റ് ക്യൂറാണ് സ്വപ്ന പ്രാർത്ഥിക്കുന്നത് കൃപ ഈ വിശ്വാസി വിശ്വാസം അങ്ങനെ വലുതായിട്ടില്ലെങ്കിലും ഞാൻ ഈ പത്രം കൊണ്ടുപോയി ചേച്ചുകൊണ്ടിരുന്ന പത്രമാണെങ്കിലും മാഡത്തിൻ്റെ കയ്യിൽ പോലും കൊണ്ടു കൊടുത്തപ്പോൾ മേഡം പറഞ്ഞു സ്വപ്ന സ്വപ്ന വിശ്വസിക്കുന്ന ഈ മാതാവിൻ്റെ അടുത്ത് എന്ത് ഏത് പത്രത്തിൽ വേണമെങ്കിലും ഞാൻ എഴുതി തരാം എനിക്ക് വിശ്വാസമാണ് കാരണം ഞാൻ കണ്ട കാര്യങ്ങളായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുമ്പോഴും എനിക്ക് എൻ്റെ ജടിക മോഹങ്ങളായ അസൂയ കുശുംബ് ദേഷ്യം വൈരാഗ്യം ഇതൊന്നും കളയാൻ എനിക്ക് താല്പര്യമില്ല കാരണം എൻ്റെ ചുറ്റുവട്ടത്ത് എന്നോട് എന്തെങ്കിലും പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് അതിന് തർക്കുത്രം പറയുകയും വീട്ടിൽ മിക്കപ്പോഴും അടി ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ് പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വല്ലാണ്ടങ്ങ് മാറിപ്പോയി എല്ലാവരും എൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്ന ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് നീ വല്ലാണ്ട് മാറിപ്പോയല്ലോ എനിക്ക് നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ കഴിഞ്ഞത് ഇപ്പോഴാണ് ഞാൻ ഒക്ടോബർ ഫസ്റ്റിന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് നവംബർ തേർട്ടീൻത്തിന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഡിസംബർ മാസത്തിലെ എനിക്ക് ആദ്യം ഞാൻ എൻ്റെ വീട്ടിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മുല്ല മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് ആദ്യമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയത് ഇവിടെ നിന്നാണ് ഞാൻ ഉടമ്പടി എടുക്കാവുന്നപ്പോൾ അതുപോലും ഞാൻ വിശ്വസിച്ചില്ല ഈ ഫിഷ് ഫിഷ്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണ് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നത് എനിക്ക് അതുകൊണ്ട് തന്നെ അത് ദൈവം എനിക്ക് മനഃപൂർവ്വം തന്നൊരു സാഹചര്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ ആ ഫിഷ് കറിയുടെ രൂക്ഷമായ ഗന്ധം ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ആ ഒരു ഗന്ധം ഗന്ധമല്ലാങ്ങ് മാറിപ്പോയിട്ട് രൂക്ഷമായൊരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം എൻ്റെ ഉള്ളിലേക്ക് കടന്നുവരും ഞാൻ സഹിച്ച എൻ്റെ അമ്മയോട് ചോദിച്ചാൽ അമ്മ എവിടെയാണ് മുല്ലപ്പൂവ് അപ്പം പറഞ്ഞ ഇപ്പം മുല്ലപ്പൂവിൻ്റെ സീസൺ അല്ലല്ലോ മുള ഞാൻ പറഞ്ഞു ഇല്ല മുല്ലപ്പൂ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി മാതാവാണെന്ന് ഞാൻ ഓടി റൂമിലേക്ക് കയറി പോയി മാതാവിൻ്റെ രൂപം വെച്ചിരുന്ന നിർത്തു അപ്പോൾ സഹിച്ചാൻ അവിടെ ഇപ്പോൾ ഉണ്ട് സഹിച്ചാനോട് ഞാൻ ചോദിച്ചു ഇല്ല എനിക്ക് വരുന്നില്ല ആർക്കും വരുന്നില്ല എനിക്ക് മാത്രമേ മാത്രമല്ല ഞാനവിടെ മുട്ട ഊത്തിയിന്ന് അങ്ങ് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് അന്ന് വൈകുന്നേരം ഞാൻ ഓർത്ത് എനിക്ക് മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവായല്ലോ അതുപോലെ എൻ്റെ വീട്ടിലെ ഏറ്റവും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കുടിക്കുന്ന വെള്ളം എൻ്റെ കിണറ് ഞാൻ പതിനാറ് വർഷമായി അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട വെള്ളമാണ് ആ വീട്ടിലുള്ളത് ഞങ്ങളിപ്പോൾ പുറത്തുനിന്ന് വെള്ളം വാങ്ങിച്ചാണ് കുടിക്കുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും അറിയാം ഞാൻ വളരെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് വന്നിട്ടുണ്ട് അവർക്കൊക്കെ അറിയാം വളരെ മോശപ്പെട്ട വെള്ളം ഞാൻ കാണിച്ചിട്ട് എനിക്ക് ഒത്തിരി ഞാൻ സങ്കടപ്പെടും എനിക്ക് ഇവിടെ വന്ന് പെട്ടുപോയല്ലോ ഞാൻ എന്ത് ചെയ്യാൻ എൻ്റെ കൊച്ചിന് പോലും കുടിക്കാരുതുള്ളിൽ വെള്ളം ഇല്ലാന്നൊക്കെ ഞാനിങ്ങനെ പരിതപിക്കുമായിരുന്നു ഞാൻ ഓർത്ത് എന്തുകൊണ്ട് എൻ്റെ മാതാവിന് എൻ്റെ ഈശോയ്ക്ക് എൻ്റെ ദൈവത്തിന് എൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ അടുത്ത് ഇടപെടാക്കിക്കൂട ഞാൻ ഈ ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി കിണറിൻ്റെ വലം ചു വലത്തി ചുറ്റി ഒരു കുരിശു വരച്ച് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും ചൊല്ലി ഞാൻ ആ ഉപ്പ് കിണറ്റിലേക്ക് ഇട്ടു ഇട്ടിട്ട് ഞാൻ കയറിപ്പോ ഒരു എന്നിട്ട് ഞാൻ നോക്കാൻ തയ്യാറായില്ല ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കിണർ കിണറിൻ്റെ മേതാൽ അതിന് മുന്നേ ഈ നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പം ഈ മുളകൊടിയും എണ്ണയെല്ലാം കൂടെ കൂടി കിടക്കുന്നൊരവസ്ഥയുണ്ടല്ലോ അതുപോലെ എൻ്റെ കിണർ കിടന്നിരുന്നത് കുളിക്കാൻ പോലും നേരെ എടുക്കാൻ കൊള്ളൂല ആ കിണറിലെ വെള്ളം ഒരുമാതിരി ഒരു മൂടൽമഞ്ഞു പോലെ ആയി കിടക്കുക വൈറ്റ് കളറിൽ മൂടൽമഞ്ഞ് പോലെ എന്തോ വീണിട്ട് ഇങ്ങനെ ഇളകി മറിഞ്ഞു കിടക്കും പോലെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് ശേഷം ഏറ്റവും കംപ്ലീറ്റ് ക്യൂറായൊരു വെള്ളമായി ഞങ്ങളുടെ ഏറ്റവും നല്ല വെള്ളമായി ഇന്ന് ഞാൻ ആ വെള്ളം തിളപ്പിക്കുക പോലും ചെയ്യാതെയാണ് എനിക്ക് എൻ്റെ കൊച്ചിന് കൊടുക്കുന്നത് എൻ്റെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നത് അതോടുകൂടി ഞാൻ ഭയങ്കരമായി തീവ്രമായി ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങി എന്നെ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി നല്ല കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന സായാഹ്ന പ്രാർത്ഥനയൊന്നും ഞാൻ ഇല്ല അതിന് മുന്നേ നാലര എന്ന് പറയുന്ന ഒരു സമയം ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിനു ശേഷം നാലര മണി സമയത്ത് ഞാൻ എണീക്കരുത് എണീറ്റിച്ചിരിക്കും എണീറ്റിരിക്കും അതുപോലെ തന്നെ ഒരു പക്ഷേ എൻ്റെ അലാമങ്ങാണോ അടച്ചില്ലെങ്കിൽ ആരോ വന്ന് എന്നെ തട്ടി ഉണർത്തുമ്പോൾ ഞാൻ എണീറ്റിരിക്കും അപ്പോൾ എനിക്കറിയാം മാതാവാണ് എന്നെ ഉണർത്തുന്നത് ഇത് വേറെ എനിക്ക് മുടങ്ങേണ്ടി വന്നിട്ടില്ല എൻ്റെ കുഞ്ഞിനെ അതുപോലെ തേർഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കുഞ്ഞിനെ ഞാൻ ടൂർ പ്രോഗ്രാമിനൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ആ വർഷം ടീച്ചർ പറഞ്ഞാൽ സാ മോനെ വിട്ടേര് ഞാൻ നോക്കിക്കൊള്ളാം അപ്പം ഞാൻ പറഞ്ഞ എങ്കിൽ ശരി എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു നിൻ്റെ മാതാവ് നിന്നെ നീ മാതാവിനെ വിളിക്കുന്നതല്ലേ അവനെ വിട്ടേര് അവനെന്തുണ്ടെങ്കിലും മാതാവ് നോക്കിക്കോളൂ എൻ്റെ മനസ്സിലുണ്ട് അവൻ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് കുഞ്ഞിനെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ ഒന്നും ചിന്തിച്ചു വിടല്ലോ കുഞ്ഞിനെ വിട്ട് ആ പതിനേഴ് പിള്ളേർ പോയതിൽ ഞാൻ വിചാരിച്ചു തന്നെ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചു എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ ക്ലാസ് ടീച്ചർ കയ്യിൽ നിന്ന് വിടാതെ പിടിച്ചുകൊണ്ട് നടക്കായിരുന്നു എന്നിട്ട് കൂടി വലിയവർ യൂസ് ചെയ്യുന്ന ഒരു സിമ്മിങ് സ്വിംഗ് പൂളിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തി ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാനായിട്ട് നോക്കുന്ന സമയത്ത് കുഞ്ഞി സ്വിമ്മിംഗ് പൂളിലേക്ക് വീണുപോയി ടീച്ചർ അതുകൊണ്ട് പോയി കാരണം ഞാൻ പ്രശ്നം ഉണ്ടാക്കിയല്ല ടീച്ചർ കൂടെ ചാടി കൂടെ ചാടിയിട്ട് അവിടെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ പിന്നീട് ടീച്ചേഴ്സൊക്കെ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് ലൈഫ് ഗാർഡൊക്കെ ഓടി വന്നു പക്ഷേ ഓടി വരുന്ന സമയത്ത് എൻ്റെ മോ മോൻ മൂന്ന് പ്രാവശ്യം മുങ്ങി താഴെ പോയി പൊങ്ങി വന്നു ഈ മൂന്ന് പ്രാവശ്യം ശ്വാസത്തിന് ബുദ്ധിമുട്ടുള്ള ഫിറ്റ്സ് വരുന്ന എൻ്റെ കുഞ്ഞിന് എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കിലോ വായിലോ ഒരു അംശം പോലും വെള്ളവും കയറിയില്ല എൻ്റെ കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല ഞാൻ ചോദിച്ച മോൻ എങ്ങനെയാണ് വെള്ളത്തിൽ പോയ അനുഭവം എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഞാൻ എല്ലാം കാണുന്നുണ്ടായിരുന്നു അമ്മേ കണ്ണ് തുറന്ന് കാണുന്നുണ്ടായിരുന്ന നീല കളറാണ് വെള്ളത്തിന് അതിൻ്റെ അടിയിൽ നീല ടൈലാണ് ഇട്ടേക്കുന്നത് ഞാൻ താഴെ പോയി എൻ്റെ കാല് നീല ടൈൽ കുത്തി വീണ്ടും ഞാൻ മേലോട്ട് പോയി അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് സ്വിമ്മിങ് അറിയാവുന്ന പിന്നെ എല്ലാവരും വന്ന് ടീച്ചറിനെ പൊക്കി എന്നോട് ടീച്ചർ വെള്ളമൊക്കെ കുടിച്ചു എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്വിമ്മിങ് അറിയാം ഞാൻ ചോദിച്ചു മോനതിനെ കള്ളം പറഞ്ഞേ അപ്പോൾ പറഞ്ഞത് ഞാൻ വിചാരിക്കുന്നു മിമ്മി എനിക്കിപ്പോൾ സ്വിമ്മിങ് അറിയാവുന്ന അതുകൊണ്ടല്ലേ എന്നെ ആരോ ഇങ്ങനെ കൊണ്ടുവരും പോലെ പൊക്കിക്കൊണ്ട് വന്ന് താഴേക്ക് കൊണ്ടുപോയി വീണ്ടും അപ്പോൾ കൊച്ചെന്നോട് പറയുന്നുണ്ടായിരുന്നു മമ്മി എനിക്ക് സ്വിമ്മിങ് ചെയ്യണം ചെയ്യണമെന്ന് അതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ പറയുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു മക്കൾക്ക് അതിപ്പം ചെയ്യാൻ പറ്റില്ല മോന് ശ്വാസം മുട്ടിലുള്ളതല്ലേ അപ്പം പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് കുഞ്ഞിൻ്റെ ആഗ്രഹം അത് നടത്തി കൊടുത്തതാണെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് സ്കൂളിനോടോ ഒക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇതിനൊരു അവസരം എന്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ കരങ്ങളിൽ പൊക്കിയെടുത്ത് വെള്ളത്തിൽ കൊണ്ടുപോയി പിന്നീട് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും കൂടി അതേ സ്ഥലത്ത് പോയി അതേ വെള്ളത്തിൽ എനിക്കറിയണം ഇത് കറക്റ്റാണോ അതേ വെള്ളത്തിൽ ഞാൻ ഇറങ്ങി നോക്കി എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചു താഴെ പോയി നോക്ക് നീല കളറാണോ എന്ന് നോക്ക് കറക്റ്റ് പോയി നോക്കിയിട്ടൊക്കെ വന്ന് ഞാൻ ഇന്ന് ഏറെ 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 ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ കൈനീട്ടി പിടിച്ചാൽ മാതാവ് എന്നെ പിടിക്കുന്ന ദൂരത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് മാതാവ് എനിക്ക് ഏറ്റവും നല്ലൊരു സംരക്ഷണ വലയമായിട്ട് നിൽക്കും എൻ്റെ കുഞ്ഞിനെ ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ തീർച്ചയായും തീരെ ചെറിയ പ്രായത്തിലെ ഷുഗർ ഉള്ളതാണ് അപ്പം ഇപ്പം ഡയബറ്റിക് ന്യൂറോപ്പതി വരെ എത്തി നിൽക്കുന്ന സ്റ്റേജ് ആയിരുന്നു ഒരു രണ്ട് വർഷം കൊണ്ട് ഇപ്പം ലാസ്റ്റായിട്ട് എൻ്റെ ഹസ്ബൻഡ് ബൈക്ക് ശരിയാക്കാൻ പോയി ഇപ്പം കാലയിൽ ബൈക്ക് വേണിട്ട് ഒരു ചെറിയ അൾസറായിരുന്നു അതിങ്ങനെ മരുന്നുകളൊക്കെ ഇടുന്നുണ്ടെങ്കിലും അത് വൾസറ് വലുതായി വലുതായി വരുംതോറും ഞാനൊരു ഹോസ്പിറ്റൽ ഫീൽഡിലും കൂടെ ആയതുകൊണ്ടും എനിക്ക് സംശയമായി തുടങ്ങി ഇത് വലുതായി വരും അടിയിലേക്ക് അകത്തേക്ക് പ്രശ്നമാകുമെന്ന് എനിക്ക് തോന്നി ഞാൻ ഞാൻ എൻ്റെ മാതാവിൻ്റെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അതിങ്ങനെ വലുതായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്തിട്ട് വ്രണത്തിൽ പൂച്ച് എൻ്റെ മാതാവ് എൻ്റെ ഈശോയെ എൻ്റെ മാതാവ് മാതാവാണ് എൻ്റെ ഈശോയെ എൻ്റെ ഈശോപ്പായ എൻ്റെ പിതാവിനെ എനിക്ക് എത്രത്തോളം പരിചയപ്പെടുത്തി തന്നത് ഞാൻ എപ്പോഴും മാതാവോട് പരിഭവിക്കാറുണ്ട് ഈ നാൽപ്പത് വയസ്സായ എന്തുകൊണ്ട് എനിക്ക് ഇത്രയും കാലം എന്നെ കാത്തിരുത്തിയത് എന്തുകൊണ്ട് ഇനി കുറച്ച് നാളുകളല്ലേ എനിക്ക് ആയുസുള്ളൂ ഈ കുറച്ച് നാളുകളൂടി മാത്രമല്ലേ എനിക്ക് ദൈവത്തെ കാണാൻ പറ്റുള്ളൂ അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞാണ് ഹസ്ബൻ്റെ കാലയിൽ മരുന്ന് പുരട്ടി മാതാവിൻ്റെ തൈലം തടവി കൊടുക്കുന്നത് ഈ രണ്ട് ദിവസം എനിക്ക് നന്നായിട്ടറിയാം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ഹസ്ബൻ്റിന്റെ ആ ഭരണം നന്നായിട്ട് ഉണങ്ങി ഇന്ന് ആ സംഭവം നടന്നിട്ട് നടന്നിട്ടിപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസേ ആകുന്നുള്ളൂ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഞാൻ എല്ലാവരും ഒന്ന് പൊക്കി നോക്കി ചെറിയൊരു എന്തോ ഒരു വൈറ്റ് പാട പോലെ ഇങ്ങനെ ഇരിക്കുന്ന അല്ലാതെ അവിടെയെങ്കിലും ഒന്നുമില്ല എനിക്ക് ദൈവത്തോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് പിന്നെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് മാതാവിനെ എനിക്കൊന്ന് കാണണമെന്നും മാതാവിനെ കാണാൻ ഒരുപാടായിട്ട് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ അതിന് കാരണമുണ്ട് മാതാവിനെ ഞാൻ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്നെ മാതാവ് തിരിച്ചറിയുന്നുണ്ടായിരുന്നു എൻ്റെ ചെറുതിൽ ഞാൻ സംസാരിക്കത്തില്ലായിരുന്നു പിന്നെ ഈ വേളാങ്കണ്ണി പള്ളിയിൽ കൊണ്ടുപോയി പിടിപ്പണം വായിരുന്ന നേർച്ച ഇട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിന് ശേഷം എല്ലാ വർഷവും എന്നെ വെള്ള വേളാങ്കണ്ണി പള്ളിയിൽ എൻ്റെ പപ്പ കൊണ്ടുപോകും പിന്നീട് ഹസ്ബൻഡ് കൊണ്ടുപോകും പക്ഷേ അപ്പോഴൊക്കെ ഞാൻ പറയുന്നത് ഞാൻ ടൂറ് പോകുന്ന ടൂറ് പോകുന്നെന്നാണ് ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ അമ്മയെ കാണാനാണ് ഞാൻ വരുന്നതെന്നാണ് എല്ലാവരോടും ഞാൻ പറയും ഞാൻ എൻ്റെ അമ്മയെ പോയി കണ്ടിട്ട് വരട്ടെ അമ്മ എനിക്ക് നേരിട്ട് കണ്ടിട്ട് വരട്ടെ എൻ്റെ കൂടെ എപ്പോഴും അമ്മയുണ്ട് പക്ഷേ ഇങ്ങനെ വന്ന മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം വേറെയാണ് അമ്മയെ കാണാനായിട്ടാണ് വരുന്നത് ഈ ടൂറ് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നതൊക്കെ ഓർത്തിട്ടും എൻ്റെ എനിക്ക് മാതാവിനെ ഈശോയെ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ വന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടമുണ്ട് പിന്നെ എൻ്റെ തെറ്റുകൾ ഞാൻ ഇവിടുന്ന് കൃപാസനം പത്രം കൊണ്ടുപോയി തമ്പാനൂർ സ്റ്റാൻഡിൽ എല്ലാവരും ർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഉച്ച സമയത്തൊക്കെ പോവുള്ളൂ കാരണം എനിക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഉച്ച സമയത്ത് പോകുമ്പോൾ അവിടെ പട്ടിണി ഇരിക്കുന്നവർക്ക് ഞാൻ കാശ് കൊടുത്തിട്ട് പറയാം എന്തെങ്കിലും വാങ്ങിക്കഴിക്കണമെന്ന് ഈ പറയുന്ന സമയത്തല്ല ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ പാപം എൻ്റെ പാപം നീക്കിക്കളയണമേ എൻ്റെ പാപം നീക്കിക്കളയ എനിക്ക് അത് തരണേ ഇത് നല്ല ഞാൻ കൂടുതലും പ്രാർത്ഥിക്കാറുള്ളത് എൻ്റെ പാപം നീക്കിക്കളയണമേ ഇനിയുള്ള കുറച്ചു കാലം എനിക്ക് എന്നെ ദൈവം കാണുന്നുണ്ട് ഞാൻ നമ്മൾ മുഖത്തോട് മുഖം കാണുന്നതിന് മുന്നായി എൻ്റെ പാപങ്ങൾ നീക്കി എന്നെ സ്വീകരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കരുണ്യപ്രവർത്തിയും ചെയ്യുന്നത് അപ്പം ഒരു ദിവസം ഞാൻ തമ്പാനൂരിൽ ചെന്നിട്ടൊരു ആൻറ്റി ഇങ്ങനെ ഒരു ഒരു പാവം ആൻ്റി ഇങ്ങനെ നിൽക്കുക ആൻറ്റിക്ക് അങ്ങോട്ടൊരു പത്രവും കൊടുത്തിട്ട് ഞാൻ നൂറ് രൂപ കൊടുത്തിട്ട് വെച്ച് ആൻറ്റി വല്ലതും കഴിച്ചോ കഴിച്ചോ ഇത് വിട്ട് വെച്ച് വാങ്ങി കഴിക്കണം കേട്ടോ പറഞ്ഞിട്ട് ഞാൻ നേരെ നടന്നു തിരിഞ്ഞറിഞ്ഞ എന്ന് വിളിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു മോൾ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ല ഇത് വെച്ചോ എന്ന് പറഞ്ഞു ഞാൻ നോക്കിയപ്പോൾ ഒരു ഈശോയുടെ ഒരു ലെറ്റർ പാഡ് ഒരു ഈശോയെ പറ്റി പറയുന്ന ഒരു പാകമാണ് ഒന്ന് ഏശയ പതിനെട്ടാണ് അതിനകത്ത് ഞാനീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനയുടെ ഉത്തരമാണ് ദൈവം എനിക്ക് തന്നത് നിൻ്റെ പാപം എത്ര ചുവപ്പുള്ളതാണെങ്കിൽ എത്ര രക്തക്കറയാറുന്നതാണെങ്കിലും അത് ഹിമം പോലും ഞാൻ വെളുപ്പിക്കും അത് കണ്ട് അവിടെ നിന്ന് കണ്ണ് നിറഞ്ഞ് എൻ്റെ പാപം മുഴുവൻ ദൈവം ക്ഷമിച്ചു എന്ന് വിശ്വസിച്ച് ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിൽ വിശ്വസിച്ച് കഴിയുകയാണ് അതിനുശേഷം ഞാൻ വന്ന ഞാൻ എൻ്റെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഏറ്റവും കൂടുതൽ ദൈവത്തോട് ഞാൻ ഏകാന്തതയിലിരുന്ന് പ്രാർത്ഥിക്കാറുള്ളത് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് മാതാവ് ഒരു ദിവസം മാതാവിനോട് മാതാവിനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഉറങ്ങാനായിട്ട് അങ്ങോട്ട് കിടന്നതും എനിക്ക് നന്നായിട്ടറിയാം മാ ഒരു പ്രകാശം വന്നിട്ട് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നു ഞാൻ കാണുന്നുണ്ട് എൻ്റെ ബോഡി അവിടെ കിടക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നിൽ നിന്ന് എന്തോ ഒരു ആത്മാവ് ഇങ്ങനെ പറിച്ചെടുക്കപ്പെടുമ്പോൾ ആ പ്രകാശത്തിൻ്റെ ഒപ്പം പോവുക അപ്പം ഞാൻ തിരിഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ ഞാൻ കിടക്കുന്നത് കാണാം അപ്പോൾ എനിക്ക് മനസ്സിലായി പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഇല്ല ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമല്ലേ ഈ കാണുന്നത് മാതാവ് എന്നെ കൊണ്ടുപോകുകയല്ലേ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് ഈ ലോകത്തെന്താണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആയിരിക്കുന്നത് എൻ്റെ മകനിലാണ് എൻ്റെ ഹസ്ബൻ്റിലാണ് പക്ഷെ പോലും തനിച്ചാക്കി എൻ്റെ അമ്മ വന്ന് വിളിച്ച് എന്നെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അത് എവിടെയൊക്കെയാണെന്ന് ചോദിക്കാതെ ഞാൻ ആ കയ്യം പിടിച്ച് മുന്നോട്ട് നീങ്ങി ഒരു പത്ത് മിനിറ്റ് ഞാൻ എവിടെ ആയിരുന്നെന്ന് എനിക്കറിയത്തില്ല ഒരു സ്വർഗീയ അനുഭവം ഉണ്ടായിരുന്നു ഒരു അനുഭൂതി ഉണ്ടായിരുന്ന കുറേ പൂക്കൾ കുറേ മേഘങ്ങള് എന്തൊക്കെയാണ് അതെന്ന് എനിക്ക് അങ്ങോട്ട് ശരിക്കും ഓർത്ത് എടുക്കാൻ കഴിയുന്നില്ല പെട്ടെന്നിട്ടപ്പോ ഞാൻ വീണ പോലെ തോന്നി ഞാൻ നോക്കിയപ്പം വേറൊന്നും കാണാനില്ല ഞാൻ കണ്ണു തുറന്ന് എണിരിക്കുകയാണ് ചെയ്തത് അതുപോലെ ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ച എനിക്ക് ഈശോയെ കാണണം എനിക്ക് ഈശോയെ കണ്ടേ പറ്റുള്ളൂ ഞാൻ കൈവിരിച്ച് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ റൂമിൽ വേറെ ആരുമില്ല ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണടച്ചിരിക്കുകയാണ് എനിക്ക് ഏതോ ഒരു ബോഡി എന്നെ ടച്ച് ചെയ്യുന്നൊരു ഫീലിങ്സ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു ദൈവമേ എൻ്റെ റൂമിൽ കള്ളം കയറിയോ കണ്ണു തുറക്കാൻ പറ്റുന്നില്ല എൻ്റെ മനസ്സിൽ ഭയം പെട്ടെന്ന് വന്നിട്ട് ഓ കള്ളം കയറി എന്നെ കൊല്ലും ഇതൊക്കെയാണ് എൻ്റെ ചിന്ത ഞാൻ കണ്ണ് തുറക്കാനായിട്ട് ശ്രമിക്കുന്ന എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല എൻ്റെ കണ്ണും തുറക്കാൻ പറ്റുന്നില്ല ആ നിമിഷം ഞാൻ മനസ്സിലാക്കിയില്ല ഈശോയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്നെ തൊടുന്നത് പക്ഷേ എന്നെ കാണാൻ അനുവദിക്കുന്നില്ല ആ ഫീലിങ്സ് നമുക്കറിയാമല്ലോ നമ്മുടെ അടുത്ത് ഒരു മറ്റൊരാളെ അടുത്ത് വരുമ്പോൾ നമുക്കുണ്ടാകും ഫീലിങ്സ് നമുക്കറിയാലോ ആ ഫീലിങ്സാണ് എനിക്ക് കിട്ടിയത് ദൈവമേ നന്ദി ദൈവമേ സ്തുതി യേശുവേ നന്ദി യേശുവേ സ്തുതി ഹാലേ ലൂയ എനിക്ക് ഇനിയും എൻ്റെ ജീവിതത്തിൽ അത് കഴിഞ്ഞിട്ട് അന്ന് ആ അടുത്തിടയ്ക്കാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തിരി താഴേക്ക് ഉരുകിത്തീരുന്നതോടൊപ്പം തിരിയുടെ ഒരു സൈഡിൽ നിന്ന് മുകളിലേക്ക് മാതാവിൻ്റെ ഒരു രൂപം പോലെ ഇങ്ങനെ പൊങ്ങി വരികയുണ്ടായി അത് ഞാൻ ആ ആ തിരി പിന്നീട് കത്തിക്കാതെ മാറ്റി വെക്കുകയാണ് അതെനിക്ക് ഈശോയുടെ മാതാവിൻ്റെയും അനുഗ്രഹവും സാന്നിധ്യവും ഏറ്റവും കൂടുതൽ എപ്പോഴും ഞാൻ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുക ഇന്ന് ഞാൻ ഈ ജീവിതം ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കുകയാണ് വല്ലപ്പോഴും അറിയാണ്ട് ഡ്യൂട്ടി ചെയ്യുകയാണ് പല ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരാറുണ്ട് പക്ഷേ ഏതെങ്കിലും രീതിയിൽ എനിക്കൊരു ദേഷ്യം പെട്ടെന്ന് വരികയാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് ആ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ കുടുംബത്തിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു ഈശോയുടെ കയ്യം പിടിച്ച് എൻ്റെ കുടുംബത്തിലേക്ക് കടന്ന് വരയണമെന്നാണ് മാതാവിനോട് ഞാൻ പറഞ്ഞു ഈശോയെ എങ്ങനെ മാതാവ് വളർത്തിയോ അതുപോലെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വളർത്തി തരണമേന്നാണ് പറഞ്ഞത് ഇന്ന് എൻ്റെ കുഞ്ഞിന് ഒരസുഖവും വന്നിട്ടില്ല ഞാനീ ഉടമ്പടി എടുത്തതിനു ശേഷം സന്തോഷമാണ് എൻ്റെ കുടുംബത്തിൽ ഭയങ്കരമായ സന്തോഷമാണ് ഇന്ന് ഇതുവരെ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ തങ്ങളെ അടിപൊളി ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല വഴക്കുണ്ടാക്കേണ്ടി വന്നിട്ടില്ല ഇത്രയും നല്ല സന്തോഷം ഇവിടെ കൂടിയിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും അനുഭവിക്കാൻ പറ്റും എൻ്റെ ജീവിതമാണ് അതിന് സാക്ഷി ഒരു കുടുംബം എന്താണെന്ന് കൂടുമ്പോൾ ഉള്ളത് എന്താണ് ആണെന്നും ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയത് ഞാൻ ഇപ്പോഴാണ് അനുഭവിക്കാൻ തുടങ്ങിയത് എൻ്റെ ദൈവത്തിന് കൂടാനും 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 കൂടി നന്ദി ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതം മരണ മരിച്ച് ദൈവത്തെ മുഖാമുഖം കാണുന്നത് വരെയും ഇതിൽ നിന്ന് ഒരാടി ഞാൻ മുമ്പ് മാറാൻ തയ്യാറല്ല ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ദൈവമേ നന്ദി ദൈവമേ സ്തുതി സങ്കീർത്തനം നാല്പത്തിരണ്ടില് തിരുവചനങ്ങൾ അരലി ചെയ്യുന്നുണ്ട് നീർച്ചാൽ തേടുന്ന മാൻപേടിയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങേയം തേടുന്നു എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ തൻ്റെ സാക്ഷ്യത്തിലുടനീളം തനിക്ക് എത്ര വർഷങ്ങൾ നഷ്ടപ്പെട്ടു ഞാൻ എൻ്റെ ദൈവത്തെ അറിയുവാൻ താമസിച്ചല്ലോ ഇനി എനിക്ക് വളരെ കുറച്ച് നാളുകളല്ലേ മുമ്പോട്ടുള്ളു ഇത്രയും നാൾ പാഴായിപ്പോയല്ലോ ഇതൊക്കെയാണ് ഈ മകൾ പറഞ്ഞത് തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കൃപകൾ അതൊക്കെ ഇവിടെ പറയുന്നുണ്ട് ലൗകികമായിട്ട് തങ്ങളുടെ കുടുംബത്തിനും തങ്ങൾക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ അതെല്ലാം ഇവിടെ പറഞ്ഞു സംരക്ഷണം എല്ലാറ്റിനും ഉപരിയായിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത് സാക്ഷ്യത്തിനുടനീളം നാം കേൾക്കുന്ന ഒരേ ഒരു കാര്യം എനിക്കെൻ്റെ ദൈവത്തെ കിട്ടി ഞാനൊരു പാപി പക്ഷേ എനിക്ക് എൻ്റെ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് താമസിച്ചു പോയെങ്കിലും എനിക്കിന്ന് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് ഈ കൂടെ വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയാണ് ഉടമ്പടി അപ്പോൾ ഈ മകൾ അമ്മയെ കണ്ടു ഈശോയെ അനുഭവിച്ചു അമ്മയെ സ്വപ്നം കാണാൻ കഴിഞ്ഞു അമ്മയോടൊത്തൊരു യാത്ര ചെയ്തു ഇതൊക്കെ ഈ മകൾ ഇവിടെ പറയുന്നുണ്ട് ഇതൊക്കെ ആർക്കെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ സംശയം നിങ്ങൾക്ക് തോന്നുന്നത് മാത്രം ആ നിങ്ങളുടെ തോന്നൽ മാത്രം ആ ആകാൻ അതുമാത്രം ആകാനേ നിങ്ങൾക്ക് കഴിയുകയുള്ളു തോന്നലുമായിട്ട് മുമ്പോട്ട് പോകുവാൻ എന്നാൽ അനുഭവിച്ചവർക്ക് ആ തോന്നലൊന്നുമല്ല അവർ തന്നെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത് അത് അപസ്തുല പ്രവർത്തനങ്ങൾ രണ്ടിൻ്റെ രണ്ടിൽ തിരുവചനങ്ങൾ പറയുന്നത് പോലെയാണ് എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേലെ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും അവർ പ്രവചിക്കുകയും ചെയ്യും അപ്പോൾ ആകാശത്തിലെ അത്ഭുതങ്ങൾ അടയാളങ്ങളും കാണിക്കും ഇതൊക്കെ പത്ര പത്രോസ്ലീഹ തൻ്റെ പ്രസംഗം പറയുമ്പോൾ അതായത് അവിടെ കൂടിയിരുന്ന ജനക്കൂട്ടത്തോട് പറയുന്ന വാക്കുകളാണ് ഇന്ന് ഇവിടെ പുരുഷാരം തിങ്ങിക്കൂടുമ്പോൾ കൃപാസനത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ സാക്ഷ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാക്ഷ്യവും പറയുന്നതിൻ്റെ ഗ്രേഡ് ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുക ഇന്നിപ്പോൾ ലൗകികമായ ഭൗതികമായ നേട്ടങ്ങൾ എന്നതിനേക്കാൾ ഉപരി ദൈവത്തെ തേടുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കൃപാസനത്തിലെ ഉടമ്പടി ഓരോ വ്യക്തികളെയും കൊണ്ടുചെന്ന് എത്തിക്കുന്നു ഇവിടെ ഓരോ കാര്യങ്ങളും വിവരിച്ചു തന്നെ പറഞ്ഞു അത് നാം കേട്ടതാണ് ഓരോന്നിലും സൗഖ്യ അനുഭവങ്ങൾ സംരക്ഷണവും ഒക്കെയായി ഈ കുടുംബത്തോടൊപ്പം നടക്കുന്ന ദൈവ സാന്നിധ്യം അത് ഈ മകൾക്ക് അനുഭവിക്കുവാൻ ഈ മകൾ കൊടുക്കുന്ന വിലയുണ്ട് ഇന്ന് തൻ്റെ ജീവിതം കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ആത്മീയ ജീവിതത്തിലെ ഉണർവ് ഇതൊക്കെ ഈ മകൾ ഇന്ന് വിലയായിട്ട് നൽകുകയാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക